ാണ്. അതെ, നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കുമ്പോൾ ഏത് കോസ്റ്റ്യൂം ചേരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ലേഡീസിന് നമുക്ക് നിങ്ങൾക്ക് ഇണങ്ങിയ ഒരു വസ്ത്രം എന്ന് പറയുന്നത് സാരി.
ആ ആ
എല്ലാം നല്ലതാ, പക്ഷെ ഒരു ഫെമിനിൻ ടച്ച് വരുന്നത് ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്. ഏതൊരു ലേഡി അത് അത്ര ഭംഗിയിൽ ഹാൻഡിൽ ചെയ്യുന്ന കണ്ടാലും ഉടുക്കുന്ന കണ്ടാലും I'll be like, "Oh wow."
Wow.
അപ്പൊ എനിക്കിഷ്ടമാണ് മറ്റുള്ളവർ ഉടുത്ത് കാണുന്നതും എനിക്കും ഉടുക്കാൻ ഇഷ്ടം. അപ്പൊ പഠിച്ചു വരുന്നു ഹാൻഡിൽ ചെയ്യാനൊക്കെ.
തനിയെ കൊടുക്കാനായിട്ട് പഠിച്ചോ?
ആ, അറിയാം, ബട്ട് ഭയങ്കര പ്രൊഫഷണൽ രീതിയിലല്ല, കുട്ടി.
എല്ലാം ആ, എന്നാലും ഓക്കെ.
യാ.
മാളുവിന്റെ ഒരുപാട് സാരി വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. നേരെ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകണം. അതിന് മുമ്പായിട്ട് കുറച്ച് പിക്ചേഴ്സ് ഒക്കെ എടുക്കാനുമുണ്ട്. ഇപ്പം സാരി ചൂസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും മെറ്റീരിയലിനോട് പ്രത്യേകിച്ച് ഇഷ്ടമുണ്ടോ മാളുവിന്? ഇന്ന ഫാബ്രിക്കിലുള്ള സാരി ഇഷ്ടം അങ്ങനെയുണ്ടോ?
ആ, ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബോഡി വെയിറ്റിൽ വാരി ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതൽ ഷിഫോൺ, ജോർജറ്റ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാറുള്ളത്.
ജോർജറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്തു. അതായത് ഇങ്ങനെ ഇച്ചിരി ഒഴുകി കിടക്കുന്ന ഫ്ലോയിലൊക്കെ കിടക്കുന്ന ആ
അതെ, യെസ്. ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യൂല. എന്നാ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്, ഒരു കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഹെവി എനിക്ക് അത്ര.
കംഫർട്ടാണ്. പിന്നെ എപ്പോഴും ഒരു ഹെവി ജ്വല്ലറി.